ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഏറ്റവും ആദ്യമേ തന്നെ തുടങ്ങിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു വീഡിയോ ചെയ്തപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചാനലിൽ കിടക്കുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇത് യഥാർത്ഥത്തിൽ പിന്നീട് എപ്പോഴെങ്കിലും കോൺഗ്രസിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ വിചാരിച്ചിരുന്നൊരു കാര്യം, ഞാൻ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസിനെ ഏതോ കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് കുറേ പേരെങ്കിലും എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള ആളുകളെ പോലും വിചാരിച്ചത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. എനിക്ക് വളരെ ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതൊക്കെ ഏതാണ്ട് ശരിവെക്കുന്ന നിരവധി കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഏറ്റവും ആദ്യമേ തന്നെ CPM പ്രതിക്കൂട്ടിലാവുകയും അതിൽ CPMൻ്റെ തന്നെ മെമ്പർമാരും ജില്ലാ കമ്മിറ്റി മെമ്പർമാരുമായിട്ടുള്ള പത്മകുമാറും വാസുവും അതുപോലെ വിജയകുമാറും അടക്കം അറസ്റ്റിലാവുകയും അതിനുശേഷം നമുക്കറിയാം ഇപ്പോൾ ശങ്കർദാസ് എന്ന് പറയുന്ന CPIക്കാരനടക്കം അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ അറസ്റ്റിലായി വലിയ പ്രതിരോധത്തിൽ CPM നിൽക്കുന്ന സമയത്താണ് ഞാൻ അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. കാണാത്തവർക്ക് ഇതേ ചാനലിൽ തന്നെ ആ വീഡിയോ കിടക്കുന്നുണ്ട്, ഒന്നൊക്കെ എടുത്ത് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്തു. അത് ഞാനിപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നൊരു കാര്യം, ഇത് ഭാവിയിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് പോകുമ്പോൾ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ആദ്യം ഇത് CPMനെ പ്രതിരോധത്തിലാക്കി, പക്ഷേ വീണ്ടും ഇപ്പോൾ അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് 2-3 ചിത്രങ്ങൾ ഏറ്റവും ആദ്യമേ തന്നെ പുറത്തു വന്നിരുന്നു. അത് ഒന്ന് ആന്റോ ആന്റണിയുമായി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് നിൽക്കുന്നൊരു ചിത്രമാണ് വന്നിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടി കൊടുക്കുന്ന ദൃശ്യമാണ് വന്നിരുന്നത്. ചരടാണോ അതോ ബ്രേസ്ലെറ്റ് ആണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രമാണ് വന്നിരുന്നത്. അതിനു മുൻപ് ഈ ഗോവർദ്ധൻ, അതായത് റോത്തം ജ്വല്ലറിയിലെ ഗോവർദ്ധനും, അതായത് സ്വർണം മേടിച്ചു എന്ന് കരുതപ്പെടുന്ന ആളും അതുപോലെ തന്നെ സ്വർണം കട്ടുവെന്ന് വിചാരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ചിത്രം കൂടി വന്നിരുന്നു. ആ ചിത്രത്തിലൊക്കെ തന്നെ അടൂർ പ്രകാശ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അടൂർ പ്രകാശുമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ തന്നെ നിരവധി പുറത്തേക്ക് വന്നിരുന്നു. യഥാർത്ഥത്തിൽ വലിയ പ്രതിരോധത്തിലായിരുന്ന, വലിയ തോതിൽ സ്വന്തം ഇമേജ് തകർന്നു പോയിട്ടുള്ള CPM യഥാർത്ഥത്തിൽ പിന്നീട് തിരിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം ഇതോടുകൂടി തന്നെ, കാരണം അവരുടെ ആളുകൾ ശിക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടില്ല എന്നുള്ളതൊക്കെ അവിടെ നിൽക്കുമ്പോൾ പോലും ഇതിൽ കോൺഗ്രസും കൂടി പങ്കാളിയാണ് എന്ന് പറയുന്നൊരു ചിത്രമാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനുശേഷം കുറച്ചുകൂടി കാര്യങ്ങൾ രൂക്ഷമായിട്ട് പോയി. കാരണം കൊടിമരത്തിൽ നിന്ന് തന്നെ വാജിവാഹനമടക്കം കൊടിമരമടക്കം ഒരു തുരുമ്പെടുക്കാത്ത കൊടിമരം, താഴെ ഒരു കുഴപ്പവുമില്ലാത്ത കൊടിമരം, കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കൊടിമരം, അത് മാറ്റുന്നതിന് പോലും തയ്യാറെടുത്തൊന്നും അതിൽ നിന്നും ലക്ഷക്കണക്കിന്, ഈ പറയുന്ന പോലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയെന്നൊക്കെയുള്ള ഏതാണ്ട് 400 ഗ്രാമിൽ തുടങ്ങിയത് പിന്നെ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു 1000 കിലോയിലധികം വരുന്ന സ്വർണം അടിച്ചു മാറ്റി എന്ന് പറയുന്ന വലിയ അന്വേഷണങ്ങളിലേക്കൊക്കെ ഇപ്പോൾ സ്വർണം പാളിയും കൊടിമരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ടുകൊണ്ടിരുന്നപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന പോലെ അജയ് തറയിൽ എന്ന് പറയുന്ന വൈപ്പിങ്കരയിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം അവരൊക്കെ ബോർഡ് മെമ്പറായിരുന്നു, അവരൊക്കെ ഇതിനകത്ത് പെടുകയൊക്കെ ചെയ്തു. പിന്നീട് BJPയിലേക്ക് പോയിട്ടുള്ള രാമൻ നായരെ കുറിച്ച്, അദ്ദേഹം അന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിരുന്നു. ആ രാമൻ നായരെ കുറിച്ച് പോലും വലിയ തോതിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഇപ്പോൾ വന്നിറയുന്നുണ്ട് സമൂഹത്തിൽ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം യഥാർത്ഥത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത് താമസിച്ചിരുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിക്രമൻ നായർ എന്നാണ്. അദ്ദേഹം യഥാർത്ഥ ഒരു അയൽവക്കക്കാരനാണ്. കാരണം അദ്ദേഹം ഏതാണ്ട് ഒരു CCTV പോലെ അവിടെ വർക്ക് ചെയ്യുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം ഈ ചാനലുകൾക്കൊക്കെ തന്നെ മൊഴി കൊടുക്കുകയും ആ ചാനലുകളിൽ മൊഴി കൊടുത്തപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ആരൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതിൽ ഒന്നാമത്തെ ആൾ കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം 2 തവണയോ 3 തവണയായിട്ടോ അവിടെ വന്നിട്ട് പോയി എന്ന് കേൾക്കുന്നു. ആദ്യം കടകംപള്ളി പറഞ്ഞത് കൊച്ചിൻ്റെ നൂലുകെട്ടിനാണെന്നാണ്. ഇപ്പം അതിനല്ല, ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സപ്തതിക്കോ ഷഷ്ടിപൂർത്തിക്കോ എന്തിനോ വന്നിട്ട് പോയതാണ് എന്ന് അദ്ദേഹം എന്ത് ചെയ്തു, ഇപ്പോൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഇതിൽ കോൺഗ്രസ് വലിയ പരുങ്ങലിലായി നിൽക്കുന്ന കാര്യമായിരുന്നു. ആ പരുങ്ങലിലായി നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്, ഇതിൽ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അടൂർ പ്രകാശ് നമുക്കറിയാലോ, ഇപ്പോൾ UDFൻ്റെ കൺവീനറാണ്. വലിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൺവീനറാക്കി മാറ്റിയ ഒരാളാണ്. അദ്ദേഹം ആറ്റിങ്ങലിൽ നിന്നുള്ള MP ആയിരുന്നു. അതുപോലെ ആന്റോ ആന്റണിയൊക്കെ പെട്ടു. ആന്റോ ആന്റണിയൊന്നും പിന്നെ ഗൗരവത്തിൽ എടുക്കണ്ട. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം അടൂർ പ്രകാശാണ്. ഈ അടൂർ പ്രകാശ് നിരവധി തവണ, ഒരു തവണയല്ല നിരവധി തവണ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഓക്കെ, ഈ വീട്ടിൽ പോയതിനും അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ ചെന്നതിനും ഒക്കെ ആരോപണമുണ്ട്. അത് അദ്ദേഹം കൂടി മുൻകൈ എടുത്തിട്ടാണ് സോണിയാഗാന്ധിയെ കണ്ടതെന്ന് പറയുന്ന ആരോപണമൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എന്താണ് അടൂർ പ്രകാശിന് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ, എനിക്ക് മണ്ഡലത്തിലെ ഒരാളെന്നുള്ള നിലക്ക് ഒരു ചെറിയ പരിചയമുണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം നിരവധി തവണ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടുകളിൽ ചെന്നിരുന്നു എന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി നിസ്സാരക്കാരനല്ല. ഇത്തരത്തിൽ പണം അഴിച്ചു മാറ്റുകയും അത് പലിശക്ക് കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഏതാണ്ട് 30 കോടി രൂപയിലധികം വരുന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളൊക്കെ നടത്തിയിട്ടുള്ള ഒരാളാണ്. അതും തന്നെ ബിനാമി പേരുകളിൽ നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതാണ് അടൂർ പ്രകാശ്. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇതൊക്കെ ഇപ്പോൾ ഇവരിതിൽ ചിലപ്പോൾ പ്രതികളല്ലായിരിക്കാം, ചിലപ്പോൾ തെറ്റുകാരല്ലായിരിക്കാം, ഇവരൊരു പരിചയത്തിൻ്റെ പുറത്ത് പോയതായിരിക്കാം എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വിചാരിക്കാം. ഇതിൽ ഏറ്റവും വലിയ തിരിമുടിഞ്ഞ കള്ളൻ എന്ന് പറയുന്നത് കണ്ഠരര് രാജീവനാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, പല വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെയൊക്കെ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ആന്റോ ആന്റണിക്കറിയാം, അതുപോലെ അടൂർ പ്രകാശിനറിയാം, ഇവരിൽ പലരുമായിട്ട് സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടെന്നൊക്കെ അറിയാം. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും നിങ്ങൾ അറിയേണ്ട, ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താ വെച്ചാൽ, ഇവരെത്രത്തോളം കപടത കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും എന്ന് ആലോചിക്കണം. കാരണം ഇവരെല്ലാവരും കൂടി പാർലമെന്റിന്റെ മുമ്പിൽ നിന്നൊരു പാട്ട് പാടി, അസാമാന്യ കരുത്തു വേണ്ടതിന്. ആ പാട്ട് പാടിയത് എന്താണ്? പോറ്റിയെ കയറ്റിയത് ആരാണ് എന്ന് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിടാം, ഇവർ സ്വർണം കട്ടോ ഇല്ലയോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിടാം. പക്ഷെ അപ്പോഴെങ്കിലും ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ തുറന്നു വന്നിട്ട് ഓപ്പൺലി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയാൻ പാടില്ലേ, എനിക്ക് അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു, ആ ബന്ധമുണ്ടായിരുന്നത് ഞാൻ നിരവധി തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ആ സമയമൊന്നും എനിക്കറിയില്ല ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരാളാണെന്ന്. അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനും ഈ പറയുന്ന പോലെ ഞങ്ങൾ സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ട്, കണ്ടത് ഇന്ന കാര്യങ്ങൾക്കാണ്. ഇതേവരെ സോണിയാഗാന്ധി എന്തിനാണ് കണ്ടതെന്നോ അടൂർ പ്രകാശ് എന്തിനാണ് കണ്ടതെന്നോ ഇതുമായിട്ട് എന്താണ് ബന്ധമെന്നോ എന്താണ് ഈ പറഞ്ഞ പോലെ സമ്മാനങ്ങൾ കൊടുത്തതെന്നോ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡീറ്റെയിൽസ് ഇപ്പോഴും അവൈലബിൾ അല്ല. ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഒന്ന് ഞാൻ പറഞ്ഞത് ഈ പാട്ട് പാടാൻ കാണിച്ച ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. രണ്ടാമത്തേത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ മാന്യതയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ വേണമെങ്കിൽ അവർക്ക് സോണിയാഗാന്ധിനടക്കം ചോദ്യം ചെയ്യാം, പക്ഷെ അതൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ സോണിയാഗാന്ധിനൊന്നും അവർ ചോദ്യം ചെയ്യാതെ അവർ ശരിക്കും പറഞ്ഞാൽ അടൂർ പ്രകാശിനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല, ആന്റോ ആന്റണിയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. പക്ഷേ വിളിപ്പിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വിളിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വിളിപ്പിക്കാതിരിക്കാൻ കഴിയുന്ന സമയത്താണ് നിങ്ങൾ അറിയേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കയ്യിലേക്ക് കൂടി അന്വേഷണം കിട്ടുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇനിയിപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് പല നടപടികൾ എടുക്കാൻ തീരുമാനിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്താൽ പോലും ഒരു നാഷണൽ ഹെഡ്ലൈൻ ആയിരിക്കും. ആ നാഷണൽ ഹെഡ്ലൈനായി എല്ലാ സാറ്റലൈറ്റ് ചാനലുകളിലും പ്രൈം ടൈം ന്യൂസ് ആയിരിക്കും, ഏത് ഹിന്ദി ഇംഗ്ലീഷിലെല്ലാം. അതേസമയം തന്നെ നിങ്ങളൊന്നുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സോണിയാഗാന്ധി എങ്ങാനും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? അതും ഒരു ക്ഷേത്രത്തിൽ നിന്നും സ്വർണം കളവ് പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ അവരെ വിസിറ്റ് ചെയ്തുകൊണ്ട്. ഞാനിപ്പോഴും ഉറപ്പിച്ച് പറയുന്നു, ഒരു കാരണവശാലും സോണിയാഗാന്ധി ഇതുമായിട്ട് ബന്ധപ്പെടുകയോ അവർക്കെന്തെങ്കിലും ഇതിൽ ബന്ധമുണ്ടാവുകയൊന്നും ചെയ്യില്ല. പക്ഷേ അവർക്കെന്തോ അസുഖമായിരുന്നപ്പോൾ ആരോ ചെന്ന് ഇതുപോലെ ഒരു ശബരിമലയിലൊരു പരികർമ്മി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു ദിവ്യൻ വന്നിട്ടുണ്ട്, അദ്ദേഹം കണ്ടാൽ ഒരു ചരട് കെട്ടിത്തരുമെന്ന് പറഞ്ഞപ്പോൾ അവരതിന് സമ്മതിച്ചിട്ടുണ്ടാവാം. കാരണം മനുഷ്യരെല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടാവും. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ വിഷയം തന്നെ കത്തിക്കാനും ഇതൊരു പാട്ടാക്കി എടുത്തുകൊണ്ട് പാർലമെന്റിന്റെ ഫ്രണ്ടിൽ നിന്ന് പാടാനും നമ്മുടെ കേരള MP മാർ കാണിച്ചിട്ടുള്ള ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. ഈ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം കടകംപള്ളിയോടാണ്. കാരണം കടകംപള്ളി പലപ്പോഴും സ്വന്തം ചെയ്തികളൊക്കെ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം പല നിലപാടുകൾ കൊടുത്തിട്ടുണ്ട്. ആ നിലപാടുകൾ ഞാനൊന്ന് ഓർപ്പിക്കുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും വിവാദമായിട്ടുള്ള കാര്യം, അദ്ദേഹം സോണിയാഗാന്ധിനെ അദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ സോണിയാഗാന്ധി അറിഞ്ഞുകൊണ്ട് കളങ്കിതനായിട്ടുള്ള ഒരാളെ കയറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അത് അറിയാതെ കയറ്റിപ്പോയതായിരിക്കും എന്നാണ് പറഞ്ഞത്. അത് വളരെ മാന്യമായിട്ടുള്ള വർത്തമാനമാണ് ഒന്ന്. ഇനി രണ്ടാമത്തത്, നിങ്ങൾക്കെല്ലാം ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താം. സ്വപ്ന സുരേഷ് ഇദ്ദേഹത്തെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തി. എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവനാണ് എന്നുള്ള പരാമർശമൊക്കെ നടത്തിയപ്പോഴും ഇയാൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ അവർക്കെതിരെ കേസിനോ അല്ലെങ്കിൽ മാനനഷ്ട കേസിനോ ഒന്നും പോകുന്നില്ല, കാരണം അവർ ജീവിതത്തിൽ ഒരുപാട് അഭിനയിച്ച ആളല്ലേ എന്നുള്ളതാണ്, അനുഭവിച്ച ആളല്ലേ, അതുകൊണ്ട് ഞാനതിന് പോകുന്നില്ല എന്നാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രൻ എന്താണെന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം അത്തരത്തിൽ ഉള്ള വാശിയോടുകൂടിയ ഒരു പ്രതികരണത്തിനോ കാര്യങ്ങൾക്കോ പോയില്ല. ആ മര്യാദയെങ്കിലും യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഈ പറയുന്ന നമ്മുടെ അടൂർ പ്രകാശും ആന്റോ ആന്റണിയോ കാണിക്കേണ്ടതായിരുന്നു. ഈ എനിക്ക് ചെറിയ പനിയാണ്, തലവേദനയാണ്, തൽക്കാലം ഈ പറയുന്ന പോലെ പോറ്റിയെ കയറ്റിയത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞാൽ പാട്ട് പാടാൻ ഞങ്ങളില്ല, ഞങ്ങൾ ഈ പറയുന്ന പോലെ വീട്ടിലാണ്, പനിയാണ്, തലവേദനയാണ്, അതുകൊണ്ട് തൽക്കാലമില്ല എന്നെങ്കിലും പറയാനുള്ള ഒരു ചെറിയ മര്യാദ അടൂർ പ്രകാശ് കാണിക്കേണ്ടതായിരുന്നു എന്ന് മാത്രമേ എനിക്കൊരു അഭിപ്രായമുള്ളൂ.